എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കുറുപ്പേണ്ണ സാവിത്രി സത്യങ്ങളൊക്കെ അറിയാണ്. പന്ത്രണ്ട് വർഷമായിട്ട് തന്റെ മകൻ വിഷ്ണു പറയാതിരുന്ന സത്യം എന്താന്ന്. തന്റെ മകനെ തന്റെ മകൻ അപകടത്തിൽ മരിച്ചല്ല, അവനെ കൊന്നതാണ്. അതോ കൊന്നതും അപർണയാണെന്നുള്ള സത്യമൊക്കെ മണി പറഞ്ഞു കഴിയുമ്പോ സമനില തെറ്റിയൊരവസ്ഥയായിപ്പോയി കുറുപ്പേണ്ണ തന്റെ മകനെ താ തെറ്റിദ്ധരിച്ചു. കുറുപ്പേണ്ണ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകാണ്. ഈ സമയം ബാലികാദേവി പറഞ്ഞു ബാക്കി വിശേഷങ്ങൾ പറയാൻ പറയാണ്. അതിനുശേഷം എന്താ സംഭവിച്ചെന്നുള്ളേ. അങ്ങനെ മണി എന്ത് ചെയ്യുവാണ്, തന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് വിഷ്ണു മരിച്ചു കിടക്കുന്ന കാര്യം പറഞ്ഞു. പിന്നീട് വിഷ്ണുവിനെ അവര് കാറ് കയറ്റുവാണ്. അങ്ങനെ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തിക്കുവാണ്. തവമാരെന്ത് ചെയ്യുക, ആ കാറ് ഒരു കൊക്കയിലേക്ക് തള്ളിയിടുക ചെയ്തേ. അങ്ങനെ അപകടമരണം അപകടമരണം അന്ന് വരുത്തി തീർത്തു. കാർ ആക്സിഡന്റ് ആണെന്നും വരുത്തി തീർക്കുക ചെയ്തേ. അങ്ങനെ ഒന്നും അറിയത്തില്ലാതെ ഇവിടെ പോവുകയും ചെയ്തു. പിന്നീട് കുറുപ്പേണ്ണെ സാവിത്രിനെയൊക്കെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തേ. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. കുറുപ്പേണ്ണ സഹിച്ചില്ല. കുറുപ്പേണ്ണ പെട്ടെന്ന് വിഷ്ണുവിന്റെ അരിയിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോനെ വിഷ്ണു, ഞങ്ങളോട് ക്ഷമിക്കടാ. ഈ അച്ഛൻ നിന്നെ ഇത്രയും കാലം തെറ്റിദ്ധരിച്ചു. നിന്റെ മനസ്സിലുള്ള ഇതായിരുന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനോ പലവട്ടം ചിന്തിച്ചാ നിനക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാം, അങ്ങനെയുള്ള നീ എങ്ങനെയാണ് അപകടത്തിൽപ്പെടുന്നതെന്ന്. പക്ഷെ ഇപ്പോഴല്ല സത്യം മനസ്സിലാക്കിയത്. നീ ഇത്രയും കാലം മരിച്ചിട്ട് പോലും നിന്റെ ആത്മാവിന് മോശം കിട്ടാത്തതിന്റെ കാരണം എന്താന്നുള്ള എന്നോട് ക്ഷമിക്കടാന്ന് പറയണം. പക്ഷെ സാവിത്രി പെറ്റമ്മേലെ സഹിക്കാൻ പറ്റില്ല. നേരെ അപർണ അപർണയുടെ അമ്മയുടെ അടുത്തേക്ക് എത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങൾ രണ്ട് മക്കളെ പ്രസവിച്ചല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ കൊടും ക്രൂരത ചെയ്യാൻ തോന്നി? ഞങ്ങൾക്ക് ഒരേ ഒരു മോനാ ഉണ്ടായിരുന്നത്. അവനെ ഇല്ലാതാക്കാനായിട്ട് പണത്തിന് വേണ്ടിയിട്ടായിരുന്നെങ്കിലോ ഒന്ന് പറഞ്ഞാ പോരായിരുന്നോ? എത്ര രൂപ വേണമെന്ന് തരില്ലായിരുന്നോ? പക്ഷെ എന്റെ മോനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നാലും നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നീട് കുറുപ്പേട്ടനോട് പറഞ്ഞു, പോലീസിനെ വിളിക്കുക, പോലീസ് വരട്ടെ, പോലീസ് ഒന്ന് തീരുമാനിക്കട്ടെ. ഇത് കേട്ട കുറുപ്പേട്ടൻ പറഞ്ഞു, പോലീസിന് വേണ്ട കാര്യമൊന്നുമില്ല, ഇവനെയൊക്കെ ഞാൻ തന്നെ തീർക്കുമെന്ന് പറയാ. ഈ സമയം അപർണ അവിടെ ഇല്ലായിരുന്നു. അപർണ ബോധം കെട്ട് കിടക്കുമായിരുന്നല്ലോ. അപ്പൊ അപർണ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, ഇത് മാത്രമല്ല, ഇതിന് ശേഷം പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് കുറുപ്പേട്ടൻ ചോദിച്ചു, അല്ല ബാലികാദേവി അതെന്താന്ന് അറിയില്ല എന്ന് പറയണം. പിന്നീട് മണിയോട് പറഞ്ഞ് കാര്യങ്ങൾ പറയാൻ പറയാണ്. പക്ഷെ മണി പിന്നീടൊന്നും പറഞ്ഞില്ല. മണിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം ബാലികാദേവി പറഞ്ഞു, ഇത് മാത്രമല്ല, ഇതിന് ശേഷം നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്നറിഞ്ഞപ്പം, പത്ത് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ നാട്ടിലേക്ക് വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം മണിക്കും അപർണയ്ക്കും ഒക്കെ ടെൻഷനായി. കാരണം മോളെ കാണിക്കണം, മോളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാസവും മോളുടെ പേരിലേക്ക് ഒരു തുക തന്നെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു സാവിത്രിയും കുറുപ്പേട്ടനും. പക്ഷെ ഇനി വരുമ്പോ മോളെ കാണിക്കണം, മോള് ഊട്ടിയിലെ ഒരു ബോർഡിങ്ങിൽ നിന്നാ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുവായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് മണി എന്ത് ചെയ്തു, ആദ്യം ഉണ്ണിമോളെ തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചു, തട്ടിക്കൊണ്ടു പോകാനായിട്ട്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഉണ്ണിമോളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്. പക്ഷെ അന്ന് അത് നടന്നില്ല. പിന്നീട് ആതിരമോളെ ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ആതിരമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ആതിരെ ജയനും ഒക്കെ പിക്നിക്കിന് പോകാനായിട്ട് പോയിട്ട് തിരികെ മടങ്ങി വരുന്ന വഴിയിൽ ആക്സിഡന്റ് ഉണ്ടാക്കിയത് മണിയാന്നുള്ള സത്യം ബാലികാദേവി പറയണം. ശക്തമായൊരു പ്രകാശം ജയന്റെ കണ്ണിലേക്ക് അടുപ്പിച്ചിട്ട് ബാലൻസ് തെറ്റിച്ചിട്ട് നേരെ കാറ് പോയി ഇടിക്കുക ചെയ്ത. ആ സമയത്ത് അങ്ങനെ ഇടിച്ചു കിടക്കണ സമയത്ത് എല്ലാരും കുറച്ച് സമയത്തേക്കൊന്നും ബോധം കിട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മണി വന്ന് ആദ്യമോളെ കടത്തിക്കൊണ്ട് പോവാ ചെയ്തേ. ആ കാര്യങ്ങളൊക്കെ ബാലികാദേവി പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പേട്ടന് സാവിത്രിക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായി. വെറുതെ അല്ല വൈഷ്ണവി മോളാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടും ആ കുട്ടിയൊന്നും മിണ്ടാതിരുന്നേ. പക്ഷെ അവള് പറഞ്ഞെന്താ, ഇത്രയും നാളും കാണാതിരുന്നോണ്ട് അവർക്കറിയത്തില്ലാത്തോണ്ട് എല്ലാവരുടെയും ദേഷ്യമായതുകൊണ്ടാണ് വൈഷ്ണവിയോളും മിണ്ടാത്തേന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവൾ പ്രഗ്നന്റും അല്ലായിരുന്നു, ഒന്നും അല്ലായിരുന്നു, പറ്റിക്കുവായിരുന്നു ചെയ്തേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഈ സമയത്ത് അപർണ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അപർണ പിന്നീട് ബോധം വീണ് പെട്ടെന്ന് അപർണ ചാടി എഴുന്നേക്കോണ്. ചുറ്റും നോക്കി വിഷ്ണുവിനെ അവിടെയും കണ്ടില്ല. അപ്പൊ താൻ സ്വപ്നമാണോ യഥാർത്ഥമാണോ കണ്ടേന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. പിന്നീട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നേരെ ആതിരയുള്ള റൂമിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ആതിരയുടെ സ്ഥാനത്ത് അവിടെ നിൽക്കുന്നത് വാവയാണ്. അപ്പൊ വാവനെ കണ്ടതും പെട്ടെന്ന് ആ കയ്യേൽ ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. എന്നെ വിടാനൊക്കെ പറഞ്ഞിട്ട് വാവ കുതറിയുന്നുണ്ട്. അതൊക്കെ ഒരു തന്ത്രം മാത്രമായിരുന്നു. പക്ഷെ അതൊന്നും അപർണ കേട്ടില്ല. പിന്നീട് ആ പ്രമാണം പോയി കയ്യിലെടുത്തു. ഹും, ഇനിയിപ്പൊ എന്താ കുഴപ്പം, സ്വത്തുക്കൾ മൊത്തം തന്റെ പേരിലേക്ക് ആവാൻ പോവാ. ഇവളുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കളൊക്കെ താൻ ഇങ്ങോട്ട് വാങ്ങിക്കും. ഇവളുടെ ഒരു ഒപ്പ് മതി, എന്താണെങ്കിലും എല്ലാ സ്വത്തും തന്റെ പേരിലേക്ക് കിട്ടും. ആ ധൈര്യത്തോട് കൂടിയിട്ട് നേരെ കുറുപ്പേട്ടനൊക്കെ ഉള്ളിടത്തേക്ക് വരുവാണ്. ഈ സമയം മണി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മണീനെ വിളിക്കുകയാണ്. ഏട്ടൻ ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം പറയാനെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. ഈ സമയത്ത് അവിടെ ഉണ്ണിമോളും കുറുപ്പേട്ടനും അവരൊക്കെ ഉണ്ടായിരുന്നു. മണീനെ പുറത്തേക്ക് വിളിച്ചിറക്കി. എന്താ എന്താ കാര്യം ചോദിക്കാം. അതെ, ഇനിയിപ്പം നമ്മൾ പേടിക്കണ്ട കേട്ടോ, എല്ലാ സ്വത്തുക്കളും ദേ നമ്മുടെ പേരിലേക്ക് ആയിട്ടുണ്ട്. ഇതുകൊണ്ടാ ഈ പത്രം കണ്ടോ, ഇത് മതിയെന്ന് പറയാണ്. ഇത് കേട്ടത് മണിക്കൊരു ഞെട്ടണ്ടായി. കാരണം അപർണയ്ക്ക് അറിയില്ല സത്യങ്ങളൊക്കെ കുറുപ്പേട്ടനും സാവിത്രി അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. പെട്ടെന്ന് കുറുപ്പേട്ടൻ അവിടെ നിന്ന് പുറത്തേക്കും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് അപർണയുടെ കർണം നിർത്ത് ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കുക ചെയ്യുന്നേ. പിന്നീട് ആ മുദ്രപത്രം കൂടെ മേടിച്ചു. നീ എന്താ വിചാരിച്ചേ, ഏ എന്റെ വിഷ്ണുവിനെ കൊന്നിട്ട് നിനക്ക് അങ്ങനെ സുഖിച്ച് ജീവിക്കാന്നില്ലേ, എന്നിട്ട് സ്വത്തുക്കളും അടിച്ചു മാറ്റിയിട്ട്. എന്നാൽ നീ ഇത്രയ്ക്ക് ദുഷ്ടയാന്ന് എനിക്ക് അറിയില്ലായിരുന്നേ. വിഷ്ണു ഞങ്ങളുടെ കാല് കൈ പിടിച്ച് പറഞ്ഞ. ഈ സമയത്ത് സാവിത്രിയും കൂടെ അങ്ങോട്ട് വന്നു. സാവിത്രിയും വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വിഷ്ണുമോൻ പറഞ്ഞ് ഞങ്ങൾ കേൾക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇന്നീ ഗതി ഉണ്ടാവത്തില്ലായിരുന്നു, ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു, നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. അത് മാത്രല്ല, നീ ഇവനും കൂടെ ചേർന്ന് നടത്തിയത് ഒന്നല്ല, തട്ടിക്കൊണ്ടുപോലെ പിന്നെ ഒരാളെ കൊന്നത്, അങ്ങനെ ഇഷ്ടം പോലെ കേസുകളുണ്ട്, നീയൊക്കെ അകത്ത് കിടക്കൂടിന്ന് പറയാം. ഈ സമയം സാവിത്രി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് പോലീ പോലീസ് ജയിലിലേക്ക് കൊണ്ട് വിടുവല്ല ചെയ്യേണ്ടത്. കാരണം ജയിലിൽ പോയാലും കുറെ കാലം കഴിയുമ്പോ ഇവറ്റകളൊക്കെ ഇറങ്ങി വരും. ശരിക്കും പറഞ്ഞാൽ കൊല്ലുക ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലികാദേവി പറഞ്ഞു, അതെ അതൊന്നും ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ലെന്ന് പറയണേ. ഇവർക്ക് കടുത്ത ശിക്ഷ കിട്ടണം, ഇവർക്കുള്ള ശിക്ഷ കിട്ടിക്കോളൂന്ന് പറയാം. കുറിപ്പേട്ടൻ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വരുവാണ്. ഈ സമയം അപർണ പറഞ്ഞു, ഞങ്ങൾ ക്ഷമിക്ക്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്ന് പറയണം.
ക്ഷമിക്കണോ അല്ലേ, ഇതാണോ നിന്റെ അബദ്ധം? ഒരാളെ ഇല്ലാതാക്കിയിട്ട് സ്വത്ത് തട്ടിമാറ്റാൻ അടിച്ചു മാറ്റാൻ ശ്രമിച്ചത്. ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ എത്ര വേണേലും തരുമായിരുന്നല്ലോ. പക്ഷെ നീ പകരം എന്താ ചെയ്തേ? ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അപർണേനെ മണീനെ അപർണ അമ്മ അമ്മേനെയൊക്കെ പോലീസ് ജീപ്പ് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയം കുറുപ്പേട്ടൻ ബാലികാദേവിയുടെ ഉമ്മയെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്റെ പ്രാർത്ഥന ബാലികാദേവി കേട്ടു, അതുകൊണ്ടാണല്ലോ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞത്. ഒരു പക്ഷെ എന്റെ മകൻ ഇത്രയും കാലമായിട്ട് പറയാൻ കാത്തിരുന്ന ആ കാര്യങ്ങള് ഇപ്പോഴാണ് വിളിച്ചത് തന്നെ. എന്റെ മോന് ആത്മാവിന് ഇപ്പം മോക്ഷം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരിക്കലും അവനൊരു പക്ഷെ ഞങ്ങളുടെ കൺമുന്നിലേക്ക് വരില്ലായിരിക്കും എന്ന് പറയാം. പിന്നീട് കുറുപ്പേട്ടന് സാവിത്രി അങ്ങോട്ട് പോവാണ്. ബാലികാദേവി അങ്ങനെ പൗർണമി പൂജയ്ക്കായിട്ട് ക്ഷേത്രത്തിലേക്ക് മടങ്ങിയെത്തുവാണ്. അങ്ങനെ അതിനുശേഷം കലശപൂജയെല്ലാം കഴിഞ്ഞ് ബാലികാദേവി വീട്ടിലേക്ക് തിരികെ പോകുന്നതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവരും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ബാലികാദേവി പിന്നീട് വീട്ടിലെത്തിയതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. പിന്നീട് പതിവ് പോലെ തന്നെ ഉണ്ണിമോള് സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു. പിന്നെ അവിടെ വെച്ചുണ്ടാകുന്ന കുറെ സംഭവ വികാസ സംഭവ വികാസങ്ങളും പുതിയ കഥകളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.